രാജ്യത്ത് സ്കൂൾ വിദ്യാഭ്യാസം അടിമുടി മാറുന്ന ഘട്ടത്തിൽ ഒന്നാം ക്ലാസ് പ്രവേശന പ്രായം ആറു വയസ്സാകുന്നതിനു പിന്നാലെ സ്കൂൾ വിദ്യാഭ്യാസ ഘടനയിൽ സമൂല മാറ്റം നിർദ്ദേശിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയവും സംസ്ഥാനത്ത് നടപ്പാക്കേണ്ടി വന്നേക്കും. മൂന്നാം വയസ്സിൽ അടിസ്ഥാന പഠനം ആരംഭിച്ച് പതിനെട്ടാം വയസ്സിൽ പ്ലസ് ടു പൂർത്തിയാക്കുന്ന സംവിധാനമാണിത്. ഫൗണ്ടേഷണലായി അഞ്ചു വർഷം, പ്രിപ്പറേറ്ററി മൂന്ന് വർഷം, മിഡിൽ മൂന്ന് വർഷം, സെക്കൻഡറി നാല് വർഷം എന്ന നാല് ഘട്ടങ്ങളാണ് ഈ പുതിയ വിദ്യാഭ്യാസ സംവിധാനത്തിലുള്ളത്. കുട്ടികളുടെ കഴിവുകൾ ഉൾപ്പെടെ തിരിച്ചറിയുന്ന അങ്കണവാടി മുതൽ രണ്ടാം ക്ലാസ് വരെ ഉള്ള ഘട്ടമാണ് ഫൗണ്ടേഷണൽ. നിലവിൽ ആറ് വയസ്സിൽ പഠനം ആരംഭിച്ച് പതിനാറിനുള്ളിൽ പത്താം ക്ലാസ്സും പതിനാറിനും പതിനെട്ടിനുമിടയിൽ പ്ലസ് ടുവും പൂർത്തിയാക്കുന്നതാണ് രീതി. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് ആറ് വയസ്സ് എന്നതും രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നിർദ്ദേശമാണ്. അടുത്ത അധ്യയന വർഷം മുതലാണ് സംസ്ഥാനത്ത് ഇത് നടപ്പാക്കുന്നത്. എന്നാൽ കേന്ദ്രം മുന്നോട്ട് വെച്ച എൻ ഇ പി നയം സംസ്ഥാനം പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല. ദേശീയ നയം അംഗീകരിക്കാതിരിക്കുവാൻ സംസ്ഥാനത്തിന് കഴിയില്ലെന്ന് വിദഗ്ധർ പറയുന്നു. അല്ലെങ്കിൽ കേന്ദ്ര ഗ്രാന്റിനെ അടക്കം ഇത് ബാധിച്ചേക്കും. വിശദമായ ചർച്ചകൾക്ക് ശേഷമാകും ഇതിലേക്ക് സംസ്ഥാനം കടക്കുക. എൻ ഇ പിയുടെ ഭാഗമായ പ്രധാനമന്ത്രി School for Rising India P M Shri പദ്ധതിയും കേരളം ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഇതിന്റെ പേരിൽ ചില ഗ്രാന്റുകൾ അനുവദിക്കുവാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച എൻ ഇ പി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച പി എം ശ്രീ എന്നിവ നടപ്പാക്കാനുള്ള ചർച്ചയിലാണ് സംസ്ഥാന സർക്കാർ. ദേശീയ വിദ്യാഭ്യാസ നയം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും സി ബി എസ് ഇ സ്കൂളുകളിലും ഘട്ടം ഘട്ടമായി നടപ്പാക്കി തുടങ്ങി. ഓരോ ക്ലാസ്സുകളിലെയും പാഠപുസ്തകങ്ങൾ മാറുന്നതിനനുസരിച്ചാണ് ഇത്. കഴിഞ്ഞ വർഷം മുതൽ പാഠപുസ്തകങ്ങളിലും മാറ്റം വരുത്തുവാൻ ആരംഭിച്ചിരുന്നു.